ഈ പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ പതിവ് പോലെ നമ്മുടെ കരുണയുടെ കുത്തുവാക്കുകൾ തന്നെയാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ mahalakshmi അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കരുണയും നമ്മുടെ അമ്മായിയമ്മ നമ്മുടെ ദുർഗാമ്മയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഹാ കൊച്ചുങ്ങളില്ല, ഇവർക്ക് കൊച്ചുങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഇനി ഇവളുടെ മനസ്സ് ഏതൊക്കെ വഴിയെ സഞ്ചരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുത്തുവാക്കുകളൊക്കെ പറയും കേട്ടോ. നമ്മുടെ mahalakshmi ഒന്നിനും മറുപടി കൊടുക്കാതെ അപ്പുറത്ത് പോയി ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീടുണ്ടല്ലോ നമ്മുടെ കണ്ണനെ ആ ഒരു ഫസ്റ്റ് നൈറ്റ് ആട്ടോ നമ്മുടെ mahalakshmiയുടെ കണ്ണനെയും ആദ്യ രാത്രിയാണ് പിന്നെ കാണിക്കുന്നത്. എന്താ ആദ്യ രാത്രി? കണ്ണന് എഴുന്നേറ്റ് നടക്കുന്നതിന് ശേഷമുള്ള ആദ്യത്തെ ആദ്യ രാത്രി. അതേ പ്രേക്ഷകരെ, നമ്മുടെ കണ്ണൻ ആ ഒരു ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നതും കണ്ണൻ നിലത്ത് കാലുകുത്തുന്നതും, എന്നിട്ട് കണ്ണൻ നമ്മുടെ mahalakshmiയോട് പറയുന്നുണ്ട്, എനിക്ക് കാൽ കുത്തി നടക്കാൻ പറ്റിയതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ ആദ്യ രാത്രിയാണ് mahalakshmi എന്ന് പറഞ്ഞ് നമ്മുടെ ലക്ഷ്മിയും ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്ന ഒരു അടിപൊളി മുഹൂർത്തങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചേട്ടോ. പിന്നത്തെ ഒരു എപ്പിസോഡ് മറക്കാതെ കാത്തിരുന്ന് കാണോട്ടോ പ്രേക്ഷകരെ. ഒരു വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയായിട്ട് ഇനി നമ്മുടെ mahalakshmiയിൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണുമ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.